അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ടയും മൈദയൊന്നും ഇല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ടീ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഓവൻ്റെയോ ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇതിലേക്ക് റവയാണ് കേട്ടോ വേണ്ടത്. റവ കൊണ്ടാണ് ഈ കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 250 ml ഒരു കപ്പിൽ ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി ഒരു അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ റവ അളന്നിട്ടുള്ള ആ ഒരു കപ്പിൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇളം ചൂടുള്ള പാലാണ് വേണ്ടത്. നന്നായിട്ട് ഓവറായിട്ടുള്ള ചൂട് വേണ്ട, ചെറുതായിട്ടൊരു ചൂട് മതി കേട്ടോ. അതിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ റവ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് 15 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ പാലിൽ നിന്നും കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഒഴിക്കണ്ട, ഇതാ ഇത്രയും മതിയാവും. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ വാനില എസൻസും മധുരത്തിൻ്റെ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഒരു ചെറിയൊരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് ഈ ഒരു ബേക്കിംഗ് സോഡയുടെയും ബേക്കിംഗ് പൗഡറിൻ്റെയും മുകളിലായിട്ട് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ.
ഇനി മറ്റൊരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂണോളം ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഗോതമ്പ് മാവോ അല്ലെങ്കിൽ മൈദ മാവോ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഈ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലാണ് ഞാനൊന്ന് കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കേക്കിൻ്റെ ടിന്നാണ് എടുക്കുന്നതെങ്കിൽ അതിൽ ബട്ടർ പേപ്പർ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ എല്ലാം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കൊട്ടി കൊടുക്കണം കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് പാക്ക് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലത്തെ പഴയൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 45 മിനിറ്റോളാണ് ഇത് എനിക്ക് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ എയർ പുറത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദാ ചെറുതായിട്ടൊരു ഹോളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ അലുമിനിയം ഫോയിലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ അടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഒരു 45 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കേക്കിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ, കേക്കൊന്ന് ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒട്ടും ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷമാണ് ഈ ഒരു പാത്രത്തിൽ നിന്നും ഞാൻ മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ദാ ഇതുപോലെ കൈവച്ചിട്ടൊന്ന് കൊട്ടിക്കൊടുത്താൽ ദാ നമ്മുടെ കേക്ക് കിട്ടും കേട്ടോ. അടിക്ക് തന്നെ ഒട്ടും പിടിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. മുട്ടയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ബീറ്റർ ഇല്ലാത്തവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്ക് തന്നെയാണ്. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ആ കസ്റ്റാർഡ് പൗഡറും പാൽപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കേക്കിന്. അപ്പം ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒത്തിരി ടൂട്ടി ഫ്രൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കേക്കും കൂടിയാണിത്.
അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിലും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.